കാന്തപുരം സംസാരിച്ചത് മതവിഷയമാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. CPM ഈ വിഷയത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നും CPM കാണിക്കുന്നത് ഇസ്ലാം മത വിരുദ്ധതയാണ്. ഇസ്ലാമിക പണ്ഡിതനായ ഹുസൈൻ മടവൂരിന്റെ വാക്കുകളാണിത്. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാരും ഒന്നിച്ച് വ്യായാമം ചെയ്യരുതെന്ന കാന്തപുരത്തിന്റെ പ്രസ്താവനയെ പിന്തുണച്ചാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവിഹിത ബന്ധങ്ങളാണ് സമൂഹത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണമെന്നും ഹുസൈൻ മടവൂർ പറയുന്നു. ഇത് ഇല്ലാതാക്കാനാണ് മത നിയന്ത്രണം കൊണ്ടുവന്നതെന്നും ലിംഗസമത്വമല്ല ലിംഗനീതിയാണ് വേണ്ടത്. പൊതു ഇടങ്ങളിൽ അന്യ പുരുഷനുമൊത്ത് ഇടപഴകുന്നതിനാണ് വിലക്ക്. പൊതു സ്ഥാനങ്ങളോ പദവികളോ വഹിക്കുന്നതിലല്ല. വിഷയം ജുമൈ കുഞ്ഞുബയിൽ അടക്കം മതവേദികളിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതാദ്യമായാണ് ഒരു സുന്നി നേതാവിനെ പിന്തുണച്ചുകൊണ്ട് മുജാഹിദ് വിഭാഗം രംഗത്ത് വരുന്നതും. അതേസമയം മേക്ക് 7 വ്യായാമത്തിനെതിരെ കാന്തപുരം AP Abubakar Musliyar നടത്തിയ പരാമർശങ്ങളാണ് വലിയ രീതിയിൽ വിവാദമായത്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് വ്യായാമത്തിൽ ഏർപ്പെടുന്നുവെന്നും വ്യായാമത്തിലൂടെ സ്ത്രീകൾ ശരീരം തുറന്നു കാണിക്കുകയാണ് എന്നും കാന്തപുരം പറഞ്ഞിരുന്നു. സ്ത്രീ പുരുഷനെ കാണുന്നതിലും നോക്കുന്നതിലും ഹറാമാണ് എന്ന മതനിയമം തെറ്റിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. മതവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നതും. മതവിധി പറയുന്നവരെ വിമർശിക്കുന്നവർ സത്യമെന്തെന്ന് അന്വേഷിക്കാറില്ല. പുരുഷന്മാരെ കാണുന്നതിനും ഇടപഴകുന്നതിനും സ്ത്രീകൾ ഇസ്ലാമിൽ നിബന്ധനകൾ ഉണ്ടെന്നും പണ്ടുകാലത്ത് അത് സ്ത്രീകൾ കൃത്യമായി പാലിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മലപ്പുറം കുഴിമണ്ണയിലായിരുന്നു കാന്തപുരത്തിന്റെ വിവാദ പ്രസംഗം നടന്നതും. കഴിഞ്ഞ ദിവസം സമസ്തയും കാന്തപുരത്തിന് പിന്തുണ നൽകി രംഗത്ത് വന്നിരുന്നു. മതപരമായ വിഷയങ്ങളിൽ പണ്ഡിതന്മാർ ഉപദേശം നൽകും, ഇതിനെ പരിഹസിക്കേണ്ടതില്ല. അനൈക്യത്തിലാണ് എങ്കിലും സ്ത്രീകളെ വീട്ടിലിരുത്തുന്ന കാര്യത്തിൽ കാന്തപുരം വിഭാഗത്തിന്റെ നിലപാട് ഏക സുന്നി വിഭാഗവും ഏറ്റെടുക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടതും. കഴിഞ്ഞ ദിവസം പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഇടകലർന്ന് പെരുമാറുന്നതിനെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി ഇപ്പോൾ സമസ്ത നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. മതപണ്ഡിതന്മാർ മതവിധി പറയുന്നത് മതവിശ്വാസങ്ങളോടാണ്. മതനിഷേധികൾ അഭിപ്രായം പറയണ്ട. മതപരമായ വിഷയങ്ങൾ പണ്ഡിതന്മാർ ഉപദേശം കൊടുക്കുമെന്നും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ അതിനെ പരിഹസിക്കേണ്ട എന്നും സമസ്തയിൽ മാത്രമല്ല മുസ്ലിം സമുദായത്തിന്റെ ഏത് വിഷയത്തിലും ഇതാണ് തങ്ങളുടെ നിലപാടെന്നായിരുന്നു സത്താർ പന്തല്ലൂർ പറഞ്ഞത്. കാന്തപുരത്തിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട തമാശകൾ ഇപ്പോഴും തുടരുകയാണ്. കാന്തപുരം വിഭാഗത്തിന്റെ പ്രതിനിധിയായിരുന്ന തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് പ്രസ്താവനയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടകലർന്ന് പഠിക്കുവാനും പരിപാടി നടത്തുവാനും കാന്തപുരം മുൻകൈ എടുത്തിരുന്നു. എന്നിട്ടിപ്പോൾ പൊതു ഇടത്തിന്റെ കാര്യത്തിൽ എത്തുമ്പോൾ ഇത്തരമൊരു അഭിപ്രായം എന്തുകൊണ്ടാണ് പറയുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. അതേസമയം സ്ത്രീകളും പുരുഷനും ഇടകലർന്ന് മേക്ക് 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെയായിരുന്നു കാന്തപുരം AP Abubakar Musliyar രംഗത്തെത്തിയതും. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പണ്ട് കാലത്ത് സ്ത്രീകൾ പുരുഷന്മാരെ കാണുന്നതിനും കേൾക്കുന്നതിനും സംസാരിക്കുന്നതും ആവശ്യത്തിന് മാത്രമാണ് എന്നും നിബന്ധനകളോടെയാണ് ഇത് ചെയ്യാവുന്നതെന്നും ഇസ്ലാമിന്റെ നിർദ്ദേശം സ്ത്രീകൾ അനുസരിക്കുകയായിരുന്നു ചെയ്തത്. ആ മറ ഇപ്പോൾ എടുത്തു കളഞ്ഞു.
വ്യായാമത്തിന് വേണ്ടി ചെറുപ്പക്കാരായ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു നിരോധനവും ഇല്ല എന്ന് പഠിപ്പിച്ചത് വമ്പിച്ച നാശം ലോകത്തെ ഉണ്ടാക്കുന്നുവെന്നാണ് കേൾവി. ഞാൻ കാണാൻ പോയിട്ടില്ല, കേൾക്കുന്നതൊന്നും ശരിയല്ല എന്ന് മറുപടി പറയും. ചെറുപ്പക്കാരെ തിരിച്ചുവിടുന്ന വഴിയാണിത്. കാന്തപുരം വിമർശിച്ചത് ഇങ്ങനെയാണ്. മേക് സെവനെതിരെ നേരത്തെയും സുന്നി കാന്തപുരം വിഭാഗം രംഗത്തെത്തിയിരുന്നു. പുരുഷന്മാർ സ്ത്രീകൾക്കൊപ്പം അഭ്യാസ മുറകൾ പരിശീലിക്കുന്നത് ശരിയല്ല എന്നും സുന്നി വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്യപുരുഷന്മാരുമായും സ്ത്രീകളും ഇടകലർന്ന അഭ്യാസം നടത്തുന്നത് മതവിരുദ്ധമാണ്. വിശ്വാസവിരുദ്ധമായ ഗാനങ്ങളും ക്ലാസുകളും സംഘടിപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. News desk Karma News.